നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. IPLൻ്റെ Mini Auction നാളെ അബുദാബിയിൽ വെച്ച് നടക്കുകയാണല്ലോ. ഉച്ചയ്ക്ക് 1 മണിക്കാണ് അബുദാബിയിൽ പരിപാടി ആരംഭിക്കുക. ഇന്ത്യൻ സമയം പറയുമ്പോൾ ഉച്ചതിരിഞ്ഞ് 2:30-ന്. വളരെ ആവേശത്തോടു കൂടി ആകാംക്ഷയോടുകൂടി IPL താരലേലം കാത്തിരിക്കുന്ന ഫ്രാഞ്ചൈസികളിലൊന്ന്, എന്താ സംശയം, KKR തന്നെ. KKR ഏറ്റവും അധികം തുകയും കൊണ്ട് അവർ ഇറങ്ങാൻ പോവുകയാണ്. 64.3 കോടിയാണ് അവരുടെ പേഴ്സിലിരിക്കുന്നത്. നമ്മളിപ്പോൾ ഓക്ഷന് മുന്നോടിയായിട്ട് Pre Auction Analysis എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ടീമുകളുടെയും ഓക്ഷനിലെ ടാർഗറ്റ് എന്തായിരിക്കും, അവർക്ക് ഏതൊക്കെ ഏതൊക്കെ മേഖലയാണ് ഫില്ല് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്ന ഒരു വീഡിയോ സീരീസ് ആരംഭിച്ചിട്ട് കുറച്ച് എപ്പിസോഡുകളായി. ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് KKRനെ കുറിച്ചാണ്. അപ്പോൾ KKRൻ്റെ പേഴ്സിൽ 64.3 കോടി ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ അവർ സ്ക്വാഡ് ആകെ അഴിച്ചു പണിയുകയാണ്. വലിയ റിലീസിംഗ് ഒക്കെ നടത്തിയല്ലോ, ഇനിയിപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്യണം. 13 സ്ലോട്ടുകൾ അവൈലബിൾ ആണ്, 6 ഓവർസീസ് സ്ലോട്ടുകൾ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ നോക്കുകയാണ് അവരുടെ ഒരു കറണ്ട് പ്രോബബിൾ 12 നോക്കിയാൽ Ajinkya Rahane, സുനിൽ നരേൻ രണ്ടുപേരും ചേർന്ന് ഓപ്പൺ ചെയ്യേണ്ടി വരും. അത് എത്രത്തോളം നടക്കുന്നുള്ളത് കണ്ടറിയണം. അല്ലെങ്കിൽ പിന്നെ അവരൊരു ഓപ്പണർക്ക് വേണ്ടി ഓപ്ഷനിൽ ഇറങ്ങിയേക്കും. Then Angkrish Raghuvanshi, പിന്നെ ഒരു വിക്കറ്റ് കീപ്പർ വേണം, then ഒരു മിഡിൽ ഓർഡർ ബാറ്റർ വേണം, then Rovman Powell, Rinku Singh, Ramandeep Singh, Harshit Rana, Varun Chakravarthy, Vaibhav Arora, പിന്നെ ഒരു വിദേശ പേസർ വേണം. അതായത് ഫസ്റ്റ് 11 അല്ലെങ്കിൽ ഫസ്റ്റ് 12, ഇപ്പം അങ്ങനെയാണ്, 12 ആണല്ലോ ഇമ്പാക്ട് പ്ലെയർ കൂടി ചേർത്താൽ. സ്റ്റിൽ 2-3 പൊസിഷൻസ് അവർക്ക് ഫില്ല് ചെയ്യേണ്ടതുണ്ട് ടീമിനെ ഇറക്കാൻ തന്നെ. ബാക്കി സ്ക്വാഡിലുള്ള മറ്റു താരങ്ങൾ മനീഷ് പാണ്ഡെ, അതുപോലെ Anukul Roy, Umran Malik എന്നിവരാണ്. അപ്പോൾ അവർക്ക് എന്ത് വേണമെന്നുള്ളത് വളരെ സ്പഷ്ടമാണ്. ഒന്നാമതായിട്ട് അയാളില്ല, ആര്? ആന്ദ്രെ Russell വിരമിച്ചല്ലോ, പവർ കോച്ചായിട്ട് ടീമിനോടൊപ്പം ഉണ്ട്. ആ പവർ കളിക്കളത്തിൽ വേണമെങ്കിൽ ആര് വേണം? പകരം ഒരാൾ വേണം, ഒരു കിടിലൻ ഓൾറൗണ്ടർ തന്നെ വേണം. ഈ മിനി ഓക്ഷൻ്റെ റോസ്റ്ററിൽ അങ്ങനെ ഒരാൾ അവൈലബിൾ ഉണ്ടെങ്കിൽ അത് ക്യാമറൺ ഗ്രീനാണ്. ക്യാമറൺ ഗ്രീനിന് വേണ്ടിയിട്ട് കായ് മെയ് മറന്നൊരു ഇറക്കം അങ്ങ് ഇറങ്ങും KKR എന്ന കാര്യം ഉറപ്പാണ്. അപ്പുറത്ത് CSK ready ആയിട്ടിരിപ്പാണ് താരത്തിനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പുറത്ത് KKR റെഡിയാണ്. നല്ലൊരു പോരാട്ടം താരത്തിനായിട്ട് നടന്നേക്കും. മോസ്റ്റ് പ്രോബബിളി 30 കോടിയിലേക്കൊക്കെ താരത്തിൻ്റെ വില ഉയരാനുള്ള സാധ്യതയുമുണ്ട്.
നല്ലൊരു പോരാട്ടം അദ്ദേഹത്തിന് വേണ്ടി നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഒരു ടാർഗറ്റ് അതാണ്, നല്ലൊരു വിദേശ ഓൾറൗണ്ടറെ അവർക്ക് എത്തിക്കേണ്ടതുണ്ട്. കഴിഞ്ഞില്ല, അതുകൂടാതെ തന്നെ അവർക്ക് ഓപ്പണിംഗ് പൊസിഷൻ നമ്മൾ പറഞ്ഞല്ലോ, ഒന്നുകിൽ രഹാനെ സുനിൽ നാരായൺ ഓപ്പണിംഗ് കൂട്ടുകെട്ട് അത്ര നല്ല ഫോമിലൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് താരങ്ങളും, പിന്നെ സുനിൽ നാരായൺ IPL ഒരു ഭാഗം കത്തിക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊരു ഓപ്പണർക്ക് വേണ്ടി ശ്രമം നടത്തിയേക്കും. അതോടൊപ്പം ഒരു വിക്കറ്റ് കീപ്പർക്കായിട്ടുള്ള ശ്രമം ഉണ്ടാകും. അത് വിക്കറ്റ് കീപ്പിംഗ് ബാറ്റർ ഓപ്പണറായി കിട്ടിയാൽ ഏറ്റവും നല്ലത്. അങ്ങനെയായിരുന്നല്ലോ നേരത്തെയൊക്കെ. ഇപ്പോൾ നമ്മുടെ ഈ റഹ്മാനുള്ള Gurbaz കുറേ കാലം അവിടെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അവരുടെ എല്ലാ വിക്കറ്റ് കീപ്പർമാരെയും അവർ ഒഴിവാക്കിയിട്ടുണ്ടെന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം അവർ നടത്തും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അങ്ക്രിഷ് രഘുവംശിയും റോമൻ പവലുമൊക്കെ സ്ക്വാഡിൽ ഉണ്ടാകുമോ എന്നുള്ളത്, പ്ലേയിങ് ലെവലിൽ ഉണ്ടാകുമോ എന്നുള്ളത് ഈ പ്രൈമറി ടാർഗറ്റ്സിനെ ഓപ്ഷനിൽ KKRനെ സ്ക്വാഡിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്നതനുസരിച്ചായിരിക്കും. തീർച്ചയായിട്ടും ഇപ്പോൾ അൻറിക് നോർക്കിയ, സ്പെൻസർ ജോൺസൺ തുടങ്ങിയിട്ടുള്ളവരെയൊക്കെ റിലീസ് ചെയ്തതുകൊണ്ട് ഒരു വിദേശ പേസർക്കായിട്ട് അവരെന്തായാലും ശ്രമം നടത്തും. അവൈലബിൾ ആയിട്ടുള്ള ബെറ്റർ പേസ് ബൗളർക്ക് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം അവരെന്തായാലും അവിടെ നടത്തും. സോ മേ ബി മതീഷ പതിരാനയ്ക്ക് വേണ്ടി ശ്രമം നടത്താനുള്ള സാധ്യതയുണ്ട്, തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അവരുടെ ഒരു പൊട്ടൻഷ്യൽ ടാർഗറ്റ്സ് എന്ന് പറയുന്നത് ഒന്ന് ക്യാമറൺ ഗ്രീൻ ആയിരിക്കും. Venkatesh Iyer എ തിരികെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും, പൈസ കുറച്ചുകൂടി കുറച്ചിട്ട്. പൃഥ്വി ഷാ, സർഫറാസ് ഖാൻ ഇപ്പോൾ മിന്നം ഫോമിലാണ്. Quinton de Kock opening wicket keeper batter എന്നുള്ള നിലയിൽ, Jamie Smith, Jonny Bairstow, Karthik Sharma, Matheesha Pathirana, Matt Henry, Tushar Raheja ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ അവർ ടാർഗറ്റ് ചെയ്ത് വിളിക്കാൻ സാധ്യതയുണ്ട്. ലഭിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും ഈ പറയുന്ന സ്ലോട്ടുകളൊക്കെ അവർക്ക് ഫില്ല് ചെയ്യേണ്ടതുണ്ട്. ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ, അത് ഓപ്പണർ ആണെങ്കിൽ ഏറ്റവും നല്ലത് തന്നെ, ഒരു മിഡിൽ ഓർഡർ ബാറ്റർ, അതുപോലെ പേസ് ബൗളർ, ഇങ്ങനെയൊക്കെയുള്ള പൊസിഷൻസ് അവർക്ക് ഫില്ല് ചെയ്യേണ്ടതുണ്ട്. അവർ കൃത്യമായിട്ട് സ്കെച്ച് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് ഇറങ്ങുമെന്ന കാര്യം ഉറപ്പാണ്. അതിനുള്ള തുക അവരുടെ പേഴ്സിലുണ്ട്, 64.3 കോടി. ഈ ഓപ്ഷനിലെ മെയിൻ പ്ലേയേഴ്സ് KKR ആയിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.